തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പ്രചാരണ രംഗത്തും അതിനൂതന സംവിധാനങ്ങൾ സജീവമായി കഴിഞ്ഞു. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായുള്ള തിരഞ്ഞെടുപ്പിൽ kannur, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഇതിന്റെ ഭാഗമായുള്ള പ്രചാരണ ബോർഡുകളും ബാനറുകളും ഇറങ്ങിക്കഴിഞ്ഞു. പരസ്യരംഗത്ത് അതിനൂതന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് cherupuzha യിലെ പ്രിന്റ് പോയിന്റ് എന്ന സ്ഥാപനം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നത്. മലയോര മേഖലയിലെ ഈസ്റ്റളേരി, വെസ്റ്റളേരി, cherupuzha, പെരിങ്ങോം, എരമംകുറ്റൂർ, ആലക്കോട് പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികൾക്കും മറ്റാളുകൾക്കും അതിവേഗം ആശ്രയിക്കാവുന്ന തരത്തിലേക്കുള്ള അതിവേഗ അത്യാധുനിക മെഷീനാണ് തങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പ്രിന്റ് പോയിന്റ് ഉടമ സുരേഷ് പറഞ്ഞു. ജനാധിപത്യത്തിന്റെ മഹോത്സവമാകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധാരണക്കാരായ ജനങ്ങളാണ് സ്ഥാനാർത്ഥികളായി വരിക എന്നതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ അതിവേഗം പോസ്റ്ററുകളും ബാനറുകളും തയ്യാറാക്കി നൽകുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്നും കേരളത്തിൽ തന്നെ അപൂർവ സ്ഥാപനങ്ങളിൽ മാത്രമാണ് ഈ അത്യാധുനിക സാങ്കേതിക മെഷീൻ ഉള്ളതെന്നും സുരേഷ് പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങൾ പ്രിന്റ് പോയിന്റ് എന്ന സ്ഥാപനം തുടങ്ങിയത്. അതിനുശേഷം ഈ മിഷൻ ഇപ്പോൾ പുതിയ, അതായത് കേരളത്തിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ അഡ്വാൻസ് ആയിട്ടുള്ള മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നൂതനമായ സംവിധാനങ്ങളോടുകൂടി മണിക്കൂറിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് വരെ നമുക്കത് പ്രിന്റ് ചെയ്ത് പോവാം. അപ്പോൾ അത്രയും വേഗത്തിൽ പ്രിന്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിന് ഡബിൾ ഹീറ്ററാണ്, ഡബിൾ ഫാൻ സെറ്റാണ്, എത്രയും വേഗം ഉറ ഉണങ്ങി സെറ്റാക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഇന്ന് cherupuzha യിൽ. ഇപ്പോൾ മലയോര മേഖല എനിക്ക് തോന്നുന്നു നമ്മളതാണ് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള മിഷനറി സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു വർഷമായി ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ പുതിയ മിഷൻ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് നമുക്ക് വോട്ടറുകൾ ഇപ്പോൾ നിലവിൽ രണ്ട് മൂന്ന് പഞ്ചായത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ ഒരു ഈ ജനാധിപത്യ മഹോത്സവം ഭംഗിയാക്കാൻ എല്ലാവിധ ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മളുടെ തീരുമാനം. ആ രീതിയിലാണ് നമ്മൾ പ്രവർത്തനം. ഏറ്റവും കുറഞ്ഞ ചിലവിൽ, ഏറ്റവും അതായത് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ഏറ്റവും ചുരുങ്ങിയ, ഏറ്റവും ചെറിയ ചെലവിൽ ഒരു ബോർഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ മാസ്റ്റർ പ്ലാൻ. അതനുസരിച്ചാണ് നമ്മൾ ഈ മിഷനറിയും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ cherupuzha യിൽ ആരംഭിച്ചത്. ഇലക്ഷൻ സ്ഥാനാർത്ഥികൾക്ക് cherupuzha പഞ്ചായത്തിലെയും ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, കാങ്കുലാലപ്പടമ്പ്, പെരിങ്ങോം, വേക്കര ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ബാനർ മാത്രമാണെങ്കിൽ ഒറ്റ ചുരുങ്ങിയ ചെലവിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ ബോർഡ് അടിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ cherupuzha പഞ്ചായത്ത് തൊട്ട് ഈ വെസ്റ്റ്, ഈസ്റ്റ്, ആലക്കോട് പഞ്ചായത്തുകളിലേക്ക് വരെ നമുക്കിപ്പോൾ നിലവിൽ ചെറിയ തോതിൽ ഓരോ ഓർഡർ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ എത്രയും വേഗം ആ സെക്കൻഡിൽ തന്നെ പ്രിൻ്റ് അടിച്ചു കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാവുന്നതോടെ അവരുടെ പരസ്യ സംബന്ധമായ ആവശ്യങ്ങൾ ഡിജിറ്റൽ ടെക്നോളജിയുടെ സഹായത്തോടെ അതിവേഗം നിർവഹിച്ചു കൊടുക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് സ്ഥാപന ഉടമകൾ. തിരഞ്ഞെടുപ്പ് രംഗത്ത് മാത്രമല്ല, മറ്റ് രംഗങ്ങളിലും മുൻപ് തളിപ്പറമ്പും kannur ഉം പയ്യന്നൂരും ഓർഡർ നൽകി കാത്തിരിക്കുന്ന സമയത്തിനകം തന്നെ അപ്പപ്പോൾ പരസ്യ ബാനറുകൾ ചെയ്തു നൽകാൻ സാധിക്കുന്നതിനായി ഒരുക്കിയിട്ടുള്ള പ്രിന്റ് പോയിന്റിന്റെ നൂതന സംവിധാനം മലയോരത്തിനും ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്.